അച്ഛനെ കുരുടിയെ ശരിക്കറിയാഞ്ഞിട്ടാ. അവള് കാരണമാ ദേ ഈ എനിക്ക് പോലും ലക്ഷ്മി സമേതനായി പള്ളിക്കൽ തറവാടിന്റെ പടി ഇറങ്ങേണ്ടി വന്നത്.
അതിന്റെ കാരണക്കാരി അവളല്ല, താൻ തന്നെ.
പിന്നെ
തന്റെ കയ്യിലിരിപ്പ് ശരിയായിരുന്നേ തനിക്കിപ്പോഴും അവിടെ സുഖമായിട്ട് കഴിയായിരുന്നില്ലയോ? ഹാ, അതൊക്കെ പോട്ടെ രാമേഷ, കാര്യങ്ങൾ ഇത്രയും ആയ സ്ഥിതിക്ക് ആര്യ അപ്പുന്റെ ഭാര്യയായി വരുമ്പോ തനിക്ക് ആകെ ഒരു
എന്ന് വെച്ചാ
തനിക്കാകെ ഒരു ജാള്യത, ഒരു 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 ചമ്മലേ.
കതറിട്ടവന് ജാള്യതയും ചമ്മലു. മുഷിഞ്ഞ ഷർട്ട് കഴുകുന്നത് പോലെ ഞാൻ ആ അഴുക്കൊക്കെ കഴുകിക്കളഞ്ഞു. ഇനി ആര്യ എന്റെ അനിയന്റെ ധർമ്മപത്നിയാ, അതായത് എന്റെ അനിയത്തി
ആഹാ, ഇപ്പൊ അങ്ങനെയായോ?
ആയി. അച്ചായനും ഇനി അവളെ മറ്റൊരു കണ്ണുകൊണ്ട് കാണരുത്.
ഇല്ല, ഞാനേ എന്റെ ഈ രണ്ട് കണ്ണുകൊണ്ടേ കാണൂ.
അച്ചായ, ഇത് തമാശയല്ല, ജീവിതമാ. കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു. വെറുതെ ഇനിയൊരു കുടുംബകലഹത്തിന് നമ്മളായിട്ട് വഴിവെക്കരുത്.
താൻ എന്നെക്കുറിച്ച് എന്നതാടോ കരുതിയേ? അന്യന്റെ ഭാര്യയെ നോക്കരുതെന്ന തിരുവചനമനുസരിച്ച് ജീവിക്കുന്ന ഒരു അച്ചായനാ ഞാൻ.
ഓ ഓ ഓ
അപ്പവും ആര്യയും കല്യാണം കഴിക്കാൻ തീരുമാനിച്ച സ്ഥിതിക്ക് കല്യാണത്തിന് വന്നാലും ഞാൻ ആ ഭാഗത്തേക്ക് നോക്കുക പോലുമില്ല. ഏ, എന്താ അതുപോലെ?
ഓ മതി, അത് മതി.
ആ.
പോസിറ്റീവായ റിസൾട്ട് കിട്ടിയ സ്ഥിതിക്ക് ഇനി ഫ്രൂട്ട്സിന്റെ അളവ് കുറയ്ക്കണ്ട. കർത്താവ് നമ്മൾ മനുഷ്യർക്കായി സൃഷ്ടിച്ചിരിക്കുന്ന എല്ലാ പഴവർഗ്ഗങ്ങളും ഞാൻ എത്തിച്ചു തന്നേക്കാം.
അപ്പൊ കുഞ്ഞ് ജനിക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ ഫ്രൂട്ട്സ് തിന്ന് മരിക്കുമെന്നർത്ഥം. എത്ര നാളായി കാത്തുകാത്തിരുന്ന സ്വപ്നമാ, പ്രാർത്ഥനയാ. കർത്താവിന്റെ മുന്നില് മെഴുകുതിരി മാത്രമല്ല ഉരുകി തീർന്നത്, എന്റെ മനസ്സുവാ. അതിന്റെ ഫലം കിട്ടാതിരിക്കോ ഇച്ചായ?
ഓ, കാര്യം കഴിഞ്ഞപ്പോ കർത്താവിന് മാത്രമായി ക്രെഡിറ്റ്. അപ്പൊ ഡോക്ടർ വിനേന്ദ്ര സാറോ?
ഡോക്ടറുടെ കാര്യം ഞാൻ ഓർക്കാത്തതല്ല ഇച്ചായ. എന്നാലും കർത്താവല്ലേ നമ്മളെ ഡോക്ടറെ അടുത്ത് എത്തിച്ചത്.
അല്ല, ഡോക്ടർ ശ്യാമ, എന്റെ പ്രിയ സുഹൃത്ത്.
ഹും, സമ്മതിച്ചു. ഇനി അതിന്റെ പേരിലൊരു തർക്കം വേണ്ട.
പിന്നെ ഡോക്ടറുടെ വിവരം പറയണ്ടേ?
പറയണം, നേരിൽ കണ്ട് അഭിനന്ദനം അറിയിക്കണം.
നമുക്ക് നാളെ തന്നെ പോവാം. നമുക്കൊരുമിച്ച് പോവാം.
ക്ലിനിക്കിൽ ചെന്നപ്പോ ഡോക്ടർ എന്താ പറഞ്ഞത്? അധിക യാത്ര പാടില്ലെന്നല്ലേ? അതുകൊണ്ട് തൽക്കാലം ഞാൻ തനിച്ച്. വിനയചന്ദ്ര സാറിന്റെ നിർദ്ദേശമനുസരിച്ചാവാം പിന്നീടുള്ള പോക്കും വരവും ഒക്കെ. ഓക്കെ, കേറ്.
ഉം.
അപ്പു അല്ലേ അത്?
ആ, ആണെന്ന് തോന്നുന്നു.
അതെ, അപ്പു തന്നെയാ. മോളി, നീ ഇരിക്കെ, ഞാൻ ദേ വരുന്നു.
അയാൾ അയാളുടെ വഴിക്ക് പോട്ടെ ഇച്ചായ, വെറുതെ ഇച്ചായൻ എന്തിനാ?
പ്ലീസ് മോളി, ഞാൻ ഇപ്പോ വരാം. ഹലോ,
ആ,
എന്താ കാറ് കേടായോ?
അതുകൊണ്ടല്ലേ നന്നാക്കാൻ ശ്രമിക്കുന്നത്.
ഞാൻ അപ്പുവിനൊന്ന് കാണാനിരിക്കായിരുന്നു.
മായയുടെ ജീവിതം താറുമാറാക്കരുത്, അവളെ ഉപേക്ഷിക്കരുത് എന്നൊക്കെ പറയാനല്ലേ? അറിയാം. ആര്യയോട് താൻ നടത്തിയ പ്രസംഗമൊക്കെ ഞാൻ അറിഞ്ഞു.
അപ്പോ എനിക്ക് കൂടുതൽ സംസാരിക്കേണ്ടി വരില്ലെന്ന് സാരം.
ഒന്ന് സംസാരിക്കാതെ എന്നെ എന്റെ വഴിക്ക് വിട്ട അത്രയും നന്ന്.
അപ്പുവിനെ ഉപദേശിക്കാൻ എനിക്കാവില്ല, അത് കേൾക്കാൻ തനിക്കും. പക്ഷേ സ്വന്തം ജീവനേക്കാൾ പവിത്രമാണ് ഭർത്താവിന്റെ കെട്ടുതാലിയെന്ന് വിശ്വസിക്കുന്ന ഒരു പെണ്ണിന് ഭർത്താവ് നഷ്ടപ്പെടുമ്പോഴുള്ള വേദന അറിയാൻ കഴിഞ്ഞതുകൊണ്ട് പറയാ, പ്ലീസ് ആശ്രയമറ്റവളെ വീണ്ടും അനാഥയാക്കരുത്.
അവൾ അനാഥയാകാനോ? പീറ്റർ വെറുതെ തമാശ പറയല്ലേ? അവള് പള്ളിക്കലെ പടിയിറങ്ങിയാ സ്വീകരിക്കാൻ വേണ്ടി കാത്തുകെട്ടി കിടക്കുകയാണല്ലോ തന്നെ പോലുള്ള കുറെ യുവ കോമളന്മാര്. പള്ളിക്കലെ അപ്പൂനെ ഉപേക്ഷിച്ച രാജകീയ പ്രൗഢിയോടെ പിന്നെ ജീവിക്കവളങ്ങോട്ട്.
അതെ, അങ്ങനെ തന്നെ ജീവിക്കും. ഭൂമിയിലല്ല, മറ്റൊരു ലോകത്ത്. ഭൂമി വെച്ച് നരകതുല്യമായ കഷ്ടപ്പാട് അനുഭവിച്ചതുകൊണ്ട് ജീവനെടുക്കുമ്പോഴെങ്കിലും അതിന് സുഖം ലഭിക്കുമെന്ന വിശ്വാസം.
അവളുടെ കാര്യം പറഞ്ഞ് പീറ്റർ വെറുതെ ഇമോഷണൽ ആവണ്ട. താൻ കരുതുന്ന പോലെ അത്ര പതിവ്രതയും സത്യവതിയൊന്നും അല്ല അവള്.
കൂടെ കഴിഞ്ഞിട്ടും മായയുടെ മനസ്സിളക്കാൻ കഴിയാതിരുന്നത് തന്റെ തെറ്റ്. തനിക്കു വേണ്ടി, തന്റെ നന്മയ്ക്ക് വേണ്ടി സ്വന്തം ജീവൻ പോലും പറിച്ചു തരൂടോ അവള്. അത്രയ്ക്ക് സ്നേഹ തന്നോട്, അത്രയ്ക്ക് പ്രാണന തന്നെ അവൾക്ക്.
അത്രയ്ക്ക് തീവ്രമായ സ്നേഹം എനിക്ക് ആവശ്യമില്ല. അങ്ങനെ സ്നേഹിച്ചാലേ ചിലപ്പോ അവക്ക് എന്നോടുള്ള സ്നേഹം കൂടിക്കൂടി എന്നെ അങ്ങ് കൊന്നാലോ? പീറ്ററെ, താൻ വെറുതെ ഒരു അന്യ പെണ്ണിന് വേണ്ടിയിട്ട് കണ്ണീര് പൊഴിക്കണ്ട. എന്റെ മുന്നിൽ നിന്ന് യാചിക്കുകയും വേണ്ട. താൻ എന്ത് പറഞ്ഞാലും ശരി, തറവാട് മുടിക്കാനായി വീട്ടിലുള്ളവരെ തമ്മിൽ തല്ലിക്കാനായിട്ട് ക്ഷുദ്രകർമ്മം ചെയ്യുന്ന ഒരുത്തിയെ ഭാര്യയായിട്ട് കെട്ടി എഴുന്നള്ളിച്ചുകൊണ്ട് നടക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. അവൾക്ക് സ്നേഹം കൊടുത്ത് കൂടെ കൂട്ടിയാലേ എന്റെ സ്നേഹത്തിന് അവളിടുന്ന വില എന്റെ ജീവൻ തന്നെ ആയിരിക്കും.
ശരിക്ക് കിട്ടിയോ?
ഒരു പാവം പെണ്ണിന് അവൻ കുരുതി കൊടുക്കുമെന്ന് ഉറപ്പായി. കഷ്ടം.
അവളെവിടെ? തറവാട് നശിപ്പിക്കാൻ പറഞ്ഞ ആ വിഷസന്തതി.
മായയാണോ?
ആ
നേരത്തെ നോക്കുമ്പോ പുറത്തുനിന്ന് തുണി നനയ്ക്കുന്നുണ്ടായിരുന്നു. എന്താ അപ്പു കാര്യം?
ഡേ, നീ ഇതെന്ത് ഭാവിച്ചിട്ടാ? പീറ്റർ ആരാ നിന്റെ കാമുകനോ അതോ ബ്രോക്കറോ?
എന്താ അപ്പു?
എന്താന്ന് എവക്കറിയാം. ഇവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാലേ ഉടനെ പോവും അവനെ കാണാൻ. അവൻ വന്ന് സംസാരിക്കുമ്പോഴേക്കേ മനസ്സുമാരെ ഞാൻ നിന്നെ ആശ്ലേഷിച്ച് ആനയിച്ച് കൊണ്ടുപോകുന്നു വിചാരിച്ചോ?
ഓ, അത് ശരി. അപ്പൊ രക്ഷകർത്താവ് അപ്പുനെയും കാണാൻ വന്നു. എന്നിട്ട് എന്തൊക്കെ പറഞ്ഞു? എന്നെ കഴുത്തിന് പിടിച്ച് പുറത്താക്കിയിട്ട് ഭാര്യയെ നിലനിർത്താൻ ഉപദേശിച്ചോ?
അവന്റെ സംസാരത്തിലെ എന്റെ ഭാര്യ തങ്ക കട്ടിയാ, ഈ ജന്മത്തിലൊരു പുരുഷന് കിട്ടാവുന്ന ഭാഗ്യം.
ശോ,
അത്രയ്ക്ക് വെണ്ണയാണ് നീയെങ്കിലേ ആ ഭാഗ്യം അവനങ്ങ് ഏറ്റെടുത്തോട്ടെ, എനിക്ക് പൂർണ്ണ സമമാ.
മിനിറ്റിന് മിനിറ്റിന് സ്വന്തം ഭാര്യയെ കളഞ്ഞിട്ട് മറ്റൊരുവളെ അന്വേഷിച്ചു പോവാൻ പീറ്റേട്ടൻ അപ്പുവേട്ടനല്ല, ആത്മാഭിമാനം അന്തസ്സുള്ളൊരു പുരുഷനാ.
ആ പറഞ്ഞതിനർത്ഥം അപ്പു ഒരു ആണും പെണ്ണും കെട്ടവനാന്നല്ലേ?
ആ ആയിരുന്നു.
ഇവരുടെ ഭർത്താവെന്ന മേലുല്ലാസം നഷ്ടപ്പെടുന്നതോടെ ആ പേരുദോഷം മാറും. പിന്നെ ഞാൻ പുരുഷൻ മാത്രമല്ല മനുഷ്യനും ആകും. അവളുടെ ഒരു പീറ്റേട്ടൻ. ഞാനും നീയുമായിട്ട് ബന്ധം പിരിയുന്നേ അവന് സന്തോഷമായിരിക്കും. എന്നിട്ട് ബാക്കിയുള്ളവരെ ബോധ്യപ്പെടുത്താനായി മധ്യസ്ഥതയ്ക്ക് വന്നിരിക്കുന്നു.
പീറ്ററേട്ടനും ഞാനും ഒക്കെ എന്ത് പറഞ്ഞാലും അതിന് അപ്പുവേട്ടന്റെ ദൃഷ്ടിയിൽ ഒരു മറുവശം ഉണ്ടാവും. അപ്പുവേട്ടന്റെ സമയം നല്ലതല്ലാത്തോണ്ടാ നല്ല കാര്യങ്ങൾ പറയുന്നവരുടെ വാക്കും തെറ്റാണെന്ന് സ്വയം അങ്ങ് ഉറപ്പിക്കുന്നത്.
ഏതായാലും നിന്റെ സമയം നല്ലതാണല്ലോ, അത് തന്നെ മഹാഭാഗ്യം.
മായയുടെ സമയത്തിന് എന്താ കുഴപ്പം? അതുകൊണ്ടല്ലേ പീറ്ററിനെ പോലെ സുമുഖനും സൽസ്വഭാവിയുമായ ഒരു പണക്കാരൻ ഒത്താശയുമായി പിന്നാലെ കൂടിയിരിക്കുന്നത്. എന്തായാലും എനിക്ക് സമാധാനായി. അപ്പൊ വേണ്ടാന്ന് വെച്ചാലും മായയെ ഏറ്റെടുക്കാൻ ആളുണ്ടല്ലോ.
നിർത്തടി. കഴുത്തിൽ താലി കെട്ടിയവൻ മറ്റൊരുവളുടെ ഭീഷണിയിലും പഞ്ചാരവാക്കിലും മയങ്ങി വീണാലും ദേ എന്റെ ഈ കഴുത്തിൽ ഇയാൾ കെട്ടിയ ഈ താലിമാല ഉണ്ടല്ലോ, ഇതാർക്കും തരാൻ ഞാൻ സമ്മതിക്കില്ല, ആർക്കും കൈമാറുകയില്ല. പിന്നെ ഇത് വേണോന്ന് വാശി പിടിക്കുന്നവർക്ക് ഇതെടുക്കാം, എന്റെ കഴുത്തറുത്തിട്ട്.
ചുമ്മാ
കൂടുതൽ ആംഗ്യ വിക്ഷേപമൊന്നും കാട്ടണ്ട. ഞാൻ നിന്നെ പോലെയല്ല, നാഴികയ്ക്ക് നാൽപ്പത് വട്ടം വാക്ക് മാറ്റി പറയില്ല.
പെണ്ണുങ്ങളായ ഇങ്ങനെ തന്നെ വേണം മായേ. ഇതുപോലെ ബോൾഡായിട്ട് സംസാരിക്കണം. എന്തോ എനിക്കിതിന് കഴിയുന്നില്ല. ഒരു കാര്യം ചെയ്യോ, ഇങ്ങനെ സംസാരിക്കാൻ എന്നെ ഒന്ന് പഠിപ്പിക്കോ.
കളിയാക്കണ്ട. മറ്റൊരുവളുടെ ജീവിതം തട്ടിപ്പറിച്ചെടുക്കുന്ന സന്തോഷാ മനസ്സ് നിറയെ, അതറിയാം എന്ന് കരുതി എല്ലാ പെണ്ണുങ്ങളും നിന്നെ പോലെയാണെന്ന് കരുതി സംസാരിക്കരുത്. പീറ്ററേട്ടൻ എന്നെ ഏറ്റെടുക്കും അത്രേ. ചിലപ്പോ ഏറ്റെടുക്കും ഒരു സഹോദരിയായിട്ട്. ഇനി നിങ്ങൾ പറയുന്ന അർത്ഥത്തിലാണ് പീറ്ററേട്ടൻ എന്നെ വിളിക്കുന്നെങ്കിൽ അതോടെ ആ ബന്ധം അറ്റുപോവും. അല്ലാതെ ആരെങ്കിലും കൈകാട്ടി വിളിക്കുമ്പോ വിളിക്കുന്ന ആളൊരു പുരുഷനാണെങ്കിൽ അയാളുടെ പിറകെ പോകുന്ന നിന്റെ വൃത്തികെട്ട സ്വഭാവം എനിക്കില്ല.
നിർത്തടി.
എന്തിനാ നിർത്തുന്നത്? അവകാശം തീരാൻ പോവല്ലേ? അപ്പൊ എനിക്ക് എന്തും പറയാം. ജീവിതം വഴിമുട്ടിയ അമ്പലമുറ്റത്തെ ആൽത്തറയിൽ പോയി ഭജന വിരിക്കും, വിശപ്പടക്കാൻ പടച്ചോറ് കഴിക്കും. അല്ലാതെ താൽക്കാലിക സുഖത്തിനായി എന്റെ താലി ഞാൻ ആർക്കു മുന്നിലും പണയപ്പെടുത്തില്ല. ഈ ജന്മത്തിൽ എനിക്കൊരു ഭർത്താവേ ഉള്ളൂ, ഇന്നും എന്നും.
ഉം കേട്ടിട്ട് എന്ത് തോന്നുന്നു? മനസ്സലിഞ്ഞോ?
കരണക്കുറ്റി നോക്കി ഒന്ന് പൊട്ടിക്കാത്തതേ നാളെ ആരോരുമില്ലാതെ തെണ്ടി നടക്കേണ്ടവളല്ലേ എന്ന് വിചാരിച്ചിട്ടാ.
ഇപ്പോഴാ മായക്കൊരു ചന്തം വന്നത്. കണ്ണകിയെ പോലെ പാഞ്ചാലിയെ പോലെ മറ്റൊരു സ്ത്രീ സ്വരൂപം. ഇത്രയ്ക്ക് തീക്ഷ്ണമായ ചിന്ത ഉള്ളി കിടക്കുമ്പോ ഞാൻ സൂക്ഷിച്ചേ മതിയാവൂ. ക്ഷുദ്രകർമ്മത്തിലൂടെ എന്നെ ഇല്ലാതാക്കാൻ ശ്രമിച്ച സ്ഥിതിക്ക് നാളെ ഉറങ്ങിക്കിടക്കുന്ന എന്റെ നെഞ്ചിലേക്ക് കടാര കേറ്റനും മടിക്കില്ല.
ഹലോ.
ആ, ഇത് ഞാനാ മോളെ, മോടെ അച്ചായനാ.
ആ, എന്തൊക്കെയുണ്ട്?
എനിക്ക് തന്നെ അത്യാവശ്യമായിട്ടൊന്ന് കാണണം.
നാളെ മതിയോ?
പോരാ, ഇന്ന് തന്നെ വേണം. അതും എത്രയും പെട്ടെന്ന്. നെഗറ്റീവ് ആൻസർ എനിക്ക് വേണ്ട.
എന്നാ പോസിറ്റീവ് ആയിക്കോട്ടെ, ഞാൻ വരാം ഉടനെ തന്നെ. ഓക്കേ.
അപ്പുവേട്ടനെ പോലെ മറ്റേതെങ്കിലും ഭാഗ്യദോഷിയായിരിക്കും.
അതെ, അപ്പുവിനെ പോലല്ല, കുറച്ചുകൂടി ജെന്റിൽമാനാ. പക്ഷെ എന്ത് ചെയ്യാം, സ്ത്രീ ഒരു വീക്ക്നെസ് ആയിപ്പോയി. അപ്പൊ പിന്നെ എന്നെ പോലുള്ളവര് അവർക്കൊരു കമ്പനി കൊടുക്കണ്ടേ? ഷോ, പെട്ടെന്ന് ചെല്ലണമെന്നാ ഓർഡർ. ഞാൻ പോട്ടെ, പോയിട്ട് വന്നിട്ട് നമുക്ക് പറഞ്ഞതിന്റെ ബാക്കി പറയാം. ഉം?
ഛെ.